ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെയും ബെൽജിയത്തിന്റെയും മിന്നും താരമായ Kevin De Bruyne. Manchester City Premier League നേടുമ്പോഴും ആദ്യമായി ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുമ്പോഴും മാഞ്ചസ്റ്റർ സിറ്റിയുടെ നെടുന്തൂണായിരുന്നു കെവിൻ ഡി ബ്രൂയിൻ. ഇപ്പോഴിതാ കെവിൻ ഡി ബ്രൂയിൻ എന്ന ഇതിഹാസ താരം ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ മാഞ്ചസ്റ്റർ സിറ്റി വിടുന്നു എന്ന് പുതിയ റൂമറുകൾ. മെയിൽ സ്പോർട്ട് ഉൾപ്പെടെയുള്ള നിരവധി മാധ്യമങ്ങളാണിത് റിപ്പോർട്ട് ചെയ്യുന്നത്. സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഇത്തിഹാദിലേക്കാണ് കെവിൻ ഡി ബ്രൂയിൻ പോകുന്നതെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ വോൾഫ്സ്ബർഗിൽ നിന്ന് അമ്പത്തിയഞ്ച് മില്യൺ തുകയ്ക്കാണ് മാഞ്ചസ്റ്റർ സിറ്റി കെവിൻ ഡി ബ്രൂയിനെ സൈൻ ചെയ്തത്. ഏകദേശം ഒൻപത് വർഷത്തോളം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ മാഞ്ചസ്റ്റർ സിറ്റിയിൽ ചെലവിടാൻ കെവിൻ ഡി ബ്രൂയിൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ കരാറുള്ള കെവിൻ ഡി ബ്രൂയിനെ രണ്ട് വർഷത്തേക്കാണ് അൽ ഇത്തിഹാദ് സൈൻ ചെയ്യാൻ പോകുന്നത്. എത്രയാണ് ട്രാൻസ്ഫർ തുക എന്ന് ഇതുവരെ റിപ്പോർട്ട് വന്നിട്ടില്ലെങ്കിലും ഒൻപത് വർഷം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കളിച്ചുണ്ടാക്കിയതിനേക്കാൾ പൈസ അദ്ദേഹം രണ്ട് വർഷം കൊണ്ട് സൗദി ലീഗിൽ നിന്ന് നേടുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇതിഹാസ താരങ്ങളായ കരീം ബെൻസിമയും എങ്കോളോ കാന്റെയുമെല്ലാം ആ ടീമിലുണ്ട്. ബ്രസീലിന്റെ ഫാബിനോയും ജോട്ടയുമെല്ലാം ഈ ടീമിന്റെ ഭാഗമാണ്.